തൃശൂർ അതിരപ്പിള്ളിയിൽ പൊലീസ് അറസ്റ്റ് ചെയ്ത പ്രാദേശിക മാധ്യമ പ്രവർത്തകനെ മർദ്ദിച്ചതായി പരാതി. അതിരപ്പിള്ളി സി ഐ ആൻഡ്രിക് മർദ്ദിച്ചെന്നാണ് ട്വന്റി ഫോർ ന്യൂസിന്റെ അതിരപ്പിള്ളി പ്രാദേശിക ലേഖകൻ റൂബിൻ ലാലിന്റെ ആരോപണം. വാർത്ത ചിത്രീകരിക്കാൻ പോയ റൂബിൻ വനഭൂമിയിൽ കയറി കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിച്ചു എന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ പരാതിയിലാണ് അറസ്റ്റ്. അതേസമയം കോടതിയിൽ ഹാജരാക്കിയ റൂബിൻ ലാലിനെ ജൂൺ ഏഴ് വരെ റിമാൻഡ് ചെയ്തു.
ഞായറാഴ്ച രാത്രി വീട്ടിലെത്തിയാണ് അതിരപ്പള്ളി പോലീസ് സംഘം റൂബിൻ ലാലിനെ കസ്റ്റഡിയിലെടുത്തത്. സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും വഴി മർദ്ദിച്ചു എന്നാണ് റൂബിന്റെ പരാതി. മാത്രമല്ല, സ്റ്റേഷനിലെത്തിച്ച് മർദ്ദിച്ചെന്നും രാത്രി മുതൽ വെളുക്കുവോളം അടിവസ്ത്രം മാത്രം ധരിപ്പിച്ച് ലോക്കപ്പിൽ നിർത്തിയതായും റൂബിൻ ആരോപിക്കുന്നു.
ലോക്കപ്പിന്റെ ഉള്ളിൽ അടിവസ്ത്രത്തിൽ നിൽക്കുകയാണ്. ഒരു രാത്രി മുഴുവനും അടിവസ്ത്രത്തിൽ നിന്ന റൂബിലാലിന്റെ കാഴ്ച കണ്ടിട്ട് സത്യം പറഞ്ഞാൽ ഹൃദയം നുറുങ്ങിപ്പോയി. ലോക്കപ്പിൽ ഇരുന്നുകൊണ്ട് തന്നെ റൂബിലാൽ ഉറക്കെ പറഞ്ഞു, എന്നെ രാത്രി കഴുത്തിന് പിടിച്ചുകൊണ്ട് ഈ സി ഐ എന്നെ കഴുത്തിന് പിടിച്ചുകൊണ്ട് വലിച്ച് ജീപ്പിലേക്ക് കയറ്റിയായിരുന്നു. അതിനുശേഷം അവിടെ മർദ്ദിച്ചു. ഇവിടെ വന്നിട്ടും കുറേ പ്രാവശ്യം പറഞ്ഞു അമ്മയായിട്ട് സംസാരിക്കാം, രോഗി രോഗിയായിട്ടുള്ള അമ്മയായിട്ട് സംസാരിക്കാൻ സമയം കൊടുക്കുന്നുണ്ട്, അതൊന്നും ചെയ്തില്ല. ഈ വനിതാ പോലീസ് ഡ്യൂട്ടിക്കുള്ള ഈ സ്റ്റേഷനിലാണ് ഇത്രയും സമയം അടിവസ്ത്രത്തിൽ ഈ റൂബിലാലിനെ നിർത്തിയത്.
ഞായറാഴ്ച രാവിലെയായിരുന്നു സംഭവങ്ങളുടെ തുടക്കം. അതിരപ്പള്ളി വനമേഖലയിൽ വാഹനമിടിച്ചു പരിക്കേറ്റ കാട്ടുപന്നിയുടെ ദൃശ്യങ്ങളെടുക്കാനാണ് റൂബിൻ ലാൽ എത്തിയത്. ഇതിനിടെ റൂബിൻ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും വനഭൂമിയിലേക്ക് അതിക്രമിച്ചു കയറുകയും ചെയ്തു എന്ന് കാണിച്ച് വനംവകുപ്പ് ഉദ്യോഗസ്ഥൻ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ഈ പരാതിയിന്മേലായിരുന്നു റൂബിൻ ലാലിനെ അതിരപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയ റൂബിനെ ജൂൺ ഏഴ് വരെ റിമാൻഡ് ചെയ്തു. ഇതിനിടെ മർദ്ദന ആരോപണം റൂബിൻ കോടതിയിലും ആവർത്തിച്ചു. ചാലക്കുടി ഡിവൈഎസ്പി മർദ്ദന ആരോപണത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റേഷനിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുകയും പരാതിക്കാരന്റെയും സി ഐയുടെയും മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. അതേസമയം റൂബിൻലാലിന്റെ ജാമ്യാപേക്ഷ നാളെ കോടതി വീണ്ടും പരിഗണിക്കും. Kerala Vision News, Thrissur.